أعوذ بالله من الشيطان الرجيم. ألم تر إلى الذين خرجوا من ديارهم وهم ألوف حذر الموت فقال لهم الله فقال لهم الله موتوا ثم أحياهم إن الله لذو فضل على الناس ولكن أكثر الناس لا يشكرون. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ഈ വചനം മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. അലം തറ ഇലല്ലദീന ഖറജു മിൻ ദിയാരിഹിം വഹും ഉലൂഫുൻ ഹദറൽ മൗത്ത്. ആയിരക്കണക്കിന് ആളുകളുണ്ടായിട്ടും മരണഭയം കൊണ്ട് സ്വന്തം വീട് വിട്ടിറങ്ങിപ്പോയ ഒരു ജനതയെപ്പറ്റി നീ അറിഞ്ഞില്ലേ? ഫഖാല ലഹും അല്ലാഹു മൗതു, അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ മരിച്ചുകൊള്ളുക. സുമ്മ അഹ്യാഹും, പിന്നീട് അള്ളാഹു അവർക്ക് ജീവൻ നൽകി. ഇന്നല്ലാഹ ലദു ഫദ്ലിൻ അലന്നാസ്, അള്ളാഹു മനുഷ്യരോട് ഔദാര്യം കാണിക്കുന്നവനാകുന്നു. വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. അപ്പം ഇതിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ പറഞ്ഞത്, ഇവിടെ ഒരു സംഭവം പറയുന്നുണ്ട്, പക്ഷേ ആ സംഭവം കൃത്യമായിട്ടത് എവിടെ നടന്നു, എങ്ങനെ നടന്നു, ആരൊക്കെയാണ് അതിലുണ്ടായിരുന്നത്, എത്ര ആളുകളുണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാതെ പോയത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഖുർആനിൻ്റെ ഒരു സൗന്ദര്യമാണത്. ഏതൊരു വിഷയമാണോ, ഏതൊരു തീമാണോ ഖുർആൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ആ തീമിലേക്ക് പറ്റിയ സംഭവങ്ങൾ ഉദ്ധരിക്കും. പക്ഷേ ആ സംഭവങ്ങൾ അല്ല അവിടുത്തെ പ്രധാനം, ആ തീമാണ്. ആ സംഭവങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങിയാൽ ആ തീമിന് പിന്നെ പ്രാധാന്യം ഉണ്ടാവില്ല. അതാണ്. ഇനി നോക്കൂ, ചില സ്ഥലത്ത് ആ ആ ആ സംഭവങ്ങൾക്കും സംഭവത്തിലെ വ്യക്തികൾക്കൊക്കെ പ്രാധാന്യം ഉണ്ടാവും, അത് അവിടെ വിശദീകരിക്കും. ഇത് ഈ രീതികളൊക്കെ ഖുർആനിൽ കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം ഞാൻ പറയാം. അള്ളാഹു ഈ ഒരു സംഭവം പറയുമ്പോൾ ആ സംഭവത്തിലെ കഥാപാത്രങ്ങൾ, ആ സംഭവത്തിലെ ആ സ്ഥലം, അത് നടന്ന രീതി, ഇതൊക്കെ അള്ളാഹു വ്യക്തമാക്കാതെ, വ്യക്തമാക്കണം എന്നുദ്ദേശിച്ച അള്ളാഹു വ്യക്തമാക്കും. വ്യക്തമാക്കാതെ അള്ളാഹു പറഞ്ഞിട്ട് എന്തിനെന്ന് ചോദിച്ചാൽ അവിടെ അതല്ല പ്രശ്നം, അതിലുള്ള കഥാപാത്രങ്ങളല്ല പ്രശ്നം എന്നതുകൊണ്ട്. ഉദാഹരണമാണ് അഹ്ലുൽ കഹ്ഫിൻ്റെ കഥ. അഹ്ലുൽ കഹ്ഫിൻ്റെ കഥയിൽ യഥാർത്ഥത്തിൽ എന്നാണത് സംഭവിച്ചത്, എവിടെയാണ് സംഭവിച്ചത്, ആ അഹ്ലുൽ കഹ്ഫിൽ ഉണ്ടായിരുന്ന യുവാക്കളുടെ പേരുകൾ എന്തൊക്കെയാണ്, അവരുടെ നായ എന്തായിരുന്നു, അവരുടെ നായയുടെ പേരെന്താണ്, ഇതൊന്നും ഖുർആൻ പ്രതിപാദിച്ചിട്ടില്ല.
ഇതൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. നമ്മളൊരു പ്രശ്നം, ഖുർആൻ അത് അവ്യക്തമായി ആ സംഭവം മാത്രം പറയുകയാണ് ചെയ്തത്. വ്യക്തമായി ആ സംഭവം പറഞ്ഞു, അതിലെ കഥാപാത്രങ്ങളെ അവ്യക്തമാക്കി. ഇനി ഖുർആൻ അവ്യക്തമാക്കി വെച്ച അത്തരം കാര്യങ്ങളുടെ പിറകെ നമ്മൾ പോകുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയോ? ആ കഥയിൽ നിന്ന് സമൂഹത്തിന് കിട്ടേണ്ട ഗുണപാഠം കിട്ടാതെ പോകുന്നു. ആ ചരിത്രം പറഞ്ഞാൽ പോകുന്നത്. എത്രയെത്ര വലിയ ഗ്രന്ഥങ്ങളും വലിയ വലിയ ഏടുകളുമാണ് യഥാർത്ഥത്തിൽ ഈ അഹ്ലുൽ ഖഫിൻ്റെ, അഹ്ലുൽ കഹ്ഫ് എവിടെ നടന്നു, എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു, പേരുകൾ എന്തൊക്കെയാണ്, നായ എന്താണ്, നായയുടെ ഇങ്ങനെ ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ പോകുമ്പോൾ സംഭവിക്കണ എന്താണെന്ന് ചോദിച്ചാൽ, അതിൽ നിന്ന്, ആ കഥയിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിച്ച ഒരു ഇബ്രത്തുണ്ട്, ഒരു ഗുണപാഠമുണ്ട്. ആ സംഭവം വിശദീകരിക്കുമ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുന്നൊരു ഗുണപാഠമുണ്ട്, അത് ലഭിക്കാതെ പോകുന്നു. അതാണ്. ഇനി നോക്കൂ, ചില സ്ഥലങ്ങളിൽ അള്ളാഹു അത് ആ കഥ, ആ സംഭവങ്ങളിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയും. അത് പറയലും എങ്ങനെയിരിക്കും എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ആളെ പേരൊന്നുമല്ല പറയുക, എത്രയാണോ അവിടെ പറയേണ്ടത് അത്ര പറയും. എത്ര എത്ര അവിടെ ആളെ വിശദീകരിക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ സംഭവം വിശദീകരിക്കേണ്ടതുണ്ടോ അത്ര വിശദീകരിക്കും, അതിനപ്പുറത്തേക്ക് പറയൂല. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഉദാഹരണമാണ് സൂറത്തു തഹരീമിലെ പത്താമത്തെ വചനം. അതിന് ശരിക്കും നമുക്ക് കാണാം അള്ളാഹു അവിടെ വിശദീകരിക്കും. ഇത് ഞാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ അലം തറ എന്ന് ഇനി ഖുർആനിൽ ധാരാളമായി വരും. അപ്പോഴൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഇങ്ങനെ ഈ അലം തറയുടെ വിഷയം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്ര വിശദീകരിച്ച് പറയുന്നത്. നോക്കൂ, പത്താമത്തെ വചനത്തിൽ സൂറത്ത് തഹരീമിൽ അള്ളാഹു ഒരു സംഭവം പറയാണ്. ദറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വഇംറഅത ലൂത്ത്. സത്യനിഷേധികൾക്ക് ഉദാഹരണമായി നൂഹിൻ്റെ ഭാര്യയെയും ലൂത്തിന്റെ ഭാര്യയെയും അള്ളാഹു എടുത്തു കാണിക്കുന്നു, ഉദാഹരണമായി പറയുന്നു. കാനതാ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സാലിഹൈൻ. അവർ രണ്ടുപേരും നമ്മുടെ ദാസന്മാരിൽപ്പെട്ട സൽവൃത്തരായ രണ്ട് ദാസന്മാരുടെ കീഴിലായിരുന്നു. ഫഖാനതാഹുമാ, എന്നിട്ട് അവരെ രണ്ടുപേരെയും ഇവർ വഞ്ചിച്ചു കളഞ്ഞു. ഫലം യുഗ്നിയ അൻഹുമാ മിനല്ലാഹി ശൈഅ. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് യാതൊന്നും അവർ രണ്ടുപേരും ഇവർക്ക് ഒഴിവാക്കി കൊടുത്തില്ല. വഖീല, അവരോട് പറയപ്പെടുകയും ചെയ്തു, ഉദ്ഖുലന്നാറ മഅദ്ദാഖിലീൻ, രണ്ടുപേരും നരകത്തിൽ കടക്കുന്നവരോടൊപ്പം കടന്നുകൊള്ളുക. ഇവിടെ നോക്കൂ, ഈ കഥയിൽ, ഈ സംഭവത്തിൽ ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹ് എന്നാണ് പറഞ്ഞത്. നൂഹിൻ്റെ ഭാര്യ, പിന്നെ വംറഅത ലൂത്ത്, ലൂത്തിൻ്റെ ഭാര്യ എന്നേ പറഞ്ഞുള്ളൂ. അവരുടെ പേര് പറഞ്ഞോ? ഇല്ല.
ആവശ്യത്തിനുള്ളത് പറഞ്ഞു. എന്തായിരുന്നു നൂഹിൻ്റെ ഭാര്യയുടെ പേര്? ഖുർആൻ പറഞ്ഞിട്ടില്ല. ലൂത്തിന്റെ ഭാര്യയുടെ പേരെന്തായിരുന്നു? കാരണം എന്താ? അത് ഖുർആനിന് അതല്ല അവിടുത്തെ വിഷയം. ഖുർആൻ്റെ വിഷയം അവിടെ അതല്ല. ഖുർആൻ പറഞ്ഞു എന്ത്? കാനത്താ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സാലിഹൈൻ പറഞ്ഞു. എന്താ? അവർ രണ്ടുപേരും അള്ളാഹുവിൻ്റെ റസൂലുമാരുടെ പത്നിമാരായിരുന്നു. ഖുർആൻ്റെ വിഷയം എന്താ? എന്നിട്ട് പോലും ഫലം യുഗ്നിയ അൻഹുമ ഫഖാനത്തഹുമ, അവർ രണ്ടുപേരും അവരെ വഞ്ചിച്ചു. ഈ രണ്ട് ഭാര്യമാരും ഭർത്താക്കന്മാരെ വഞ്ചിച്ചു. ഫലം യുഗ്നിയ അൻഹുമ മിനല്ലാഹി ഷൈഅ. അപ്പോൾ ഖുർആൻ്റെ വിഷയം അതാണ്. ഏത്? നൂഹ് നബിക്കോ ലൂത്ത് നബിക്കോ കാഫറായ അവരുടെ അവരുടെ പത്നിമാരെ അവരുടെ വിശ്വാസത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല സാധിച്ചോ? ഇല്ല. അപ്പോൾ അവിടെയുള്ള ഇബ്രത്ത് എന്താ? പാഠം എന്താ? ആ പാഠം പറയലാണ്. അവിടുത്തെ പാഠം എന്താണെന്ന് ചോദിച്ചാൽ, ഒരാൾ എന്ത് വിശ്വസിക്കണം എന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. അത് മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് റസൂലിൻ്റെ ഭാര്യയാണെങ്കിൽ പോലും ആ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവരെന്ത് ചെയ്തില്ല? വിശ്വസിച്ചില്ല. അപ്പോൾ ഹുര്രിയത്തുൽ അഖീദ, വിശ്വാസ സ്വാതന്ത്ര്യം, ആശയ സ്വാതന്ത്ര്യം എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമാണ്. അത് പറയാനാണത്. പ്രവാചകന്മാരുടെ ഭാര്യമാരാണ് എന്നതുകൊണ്ട് രക്ഷപ്പെടുമോ? പ്രവാചകന്മാരുടെ പരമ്പരയിൽപ്പെട്ടവരാണ് എന്നുള്ളതുകൊണ്ട് രക്ഷപ്പെടുന്ന ആലോചിച്ചപ്പോൾ നമ്മൾ നടക്കുന്നത്. നമ്മുടെ സമൂഹങ്ങൾ കണ്ടിട്ടില്ലേ? പ്രവാചകന്മാരുടെ പരം പ്രവാചകൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടും. ഓ, രക്ഷപ്പെടുമോ? പ്രവാചകൻ്റെ ഭാര്യമാരാ. അവരോടെന്താ പറഞ്ഞ അള്ളാഹു പറയുന്നത്? ഫലം യുഗ്നിയ അൻഹുമ മിനല്ലാഹി ശൈഅ. അവരെ നരകത്തിന് രക്ഷപ്പെടുത്താൻ ഈ രണ്ട് പ്രവാചകന്മാർക്കും കഴിയില്ല. മാത്രമല്ല വഖീല ദുഖുലന്നാർ മഅ ദാഖിലീൻ, അവർ നരകത്തിലേക്ക് രക്ഷ. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്താ? ഇവിടുത്തെ വിഷയം നൂഹിൻ്റെ ഭാര്യയുടെ പേരല്ല, നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയുടെ പേരല്ല, ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയുടെ പേരല്ല. പിന്നെ ഇവിടുത്തെ വിഷയം എന്താ? ഇവിടുത്തെ അടിസ്ഥാന വിഷയം അതാണ്. അപ്പോൾ നമ്മൾ ഈ അടിസ്ഥാന വിഷയത്തെ അപഗ്രഥിക്കാതെ പോയാൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച വരുമ്പോൾ അടിസ്ഥാന വിഷയം കാണാതെ പോവും. അത് സംഭവിക്കരുത്, അത് സംഭവിക്കരുത്. പതിനൊന്നാമത്തെ ആയത്തിലും അതന്നല്ലേ, വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. സത്യവിശ്വാസികൾക്കൊപ്പമായി അള്ളാഹു ഫിർഔൻ്റെ ഭാര്യയെ എടുത്തു കാണിച്ചിരിക്കുന്നു. ഇത് ഖാലത്ത് റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. അവർ പറഞ്ഞ സന്ദർഭം, എൻ്റെ റബ്ബെ, എനിക്ക് നീ നിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കി തരണമേ. വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമി ളാലിമീൻ. ഫിർഔനിൽ നിന്നും അവൻ്റെ പ്രവർത്തനത്തിൽ നിന്നും എന്നെ നീ രക്ഷിക്കണമേ, അക്രമികളായ ജനങ്ങളിൽ നിന്നും എന്നെ നീ രക്ഷിക്കുകയും ചെയ്യണമേ. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇവിടെ യഥാർത്ഥത്തിൽ അവരെ പേര് പറഞ്ഞോ? ഇമ്രഅത്ത ഫിർഔൻ എന്നല്ലേ പറഞ്ഞുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ. കാരണം എന്താ? ഇവിടെ ആ പേരല്ല വിഷയം നീ, അതുകൊണ്ടാ ഇവിടെ ആ പേരല്ല വിഷയം. ഇവിടുത്തെ വിഷയം വേറെയാണ്. ഇവിടുത്തെ വിഷയം എന്താ നോക്കൂ. ഈ ഈ ഈ ഈ ഫിർഔൻ എന്ന് പറഞ്ഞാൽ ആരാ? ഉലൂഹിയത്ത് ബാധിച്ചവനാ. ഞാനാണ് ദൈവം എന്ന് പറഞ്ഞവനാ. ഞാനാണ് ദൈവം എന്ന് പറയുന്ന ഒരു മഹാരാജാവിന് പോലും തൻ്റെ ഭാര്യയെ ഞാനാണ് ദൈവം എന്ന് തൃപ്തിപ്പെടുത്താൻ സാധിച്ചില്ല. അതാണ് വിഷയം. സാധിക്കൂല, സാധിക്കൂല. അത് കാരണം എന്താ? ഓരോരുത്തർക്കും വിവേചനാധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്. അപ്പോൾ ഇവിടെ എന്തല്ല വിഷയം? ഫിർഔൻ്റെ ഭാര്യയുടെ പേരല്ല വിഷയം. ആ ചർച്ച ചെയ്തിട്ട് പോയാൽ ഈ വിഷയത്തിൻ്റെ ഗൗരവം പോകും. അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി നോക്കൂ, അള്ളാഹു കൃത്യമായ ആളെ പേര്, വാപ്പൻ്റെ പേരടക്കം പറഞ്ഞതുണ്ട്. അത് ഇതേ സൂറത്തിലെ പന്ത്രണ്ടാമത്തെ വചനം. ഈ തഹരീമിനൊരു പ്രത്യേകമുണ്ട്. പത്തും പതിനൊന്നും പന്ത്രണ്ടും ഒന്നിച്ചാ. ഈ സംഭവം ശരിക്കും നമുക്ക് മനസ്സിലാകാൻ ഭയങ്കര അത്ഭുതകരമായൊരു ഒരു അധ്യായമാണ് തഹരീം. അവിടെ എന്താ പറയുന്നത്? വമറിയമ ബിനത ഇമ്രാൻ അല്ലതി അഹ്സനത് ഫർജഹ, തൻ്റെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിച്ച ഇമ്രാൻ്റെ മകളായ മറിയമിൻ്റെ ഉപമ. ഫനഫഖ്നാ ഫീഹി മിർ റൂഹിന, അപ്പോൾ നമ്മുടെ ആത്മചൈതന്യത്തിൽ ചൈതന്യത്തിൽ നിന്ന് നാം അതിൽ ഊതുകയുണ്ടായി. വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ, തൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങളിലും വകുതുബിഹി, അവൻ്റെ ഗ്രന്ഥങ്ങളിലും അവൾ വിശ്വസിക്കുകയും വക്കാനത്ത് മിനൽ ഖാനിത്തീൻ, അവൾ ഭയഭക്തിയുള്ളവരുടെ കൂട്ടത്തിലാവുകയും ചെയ്തു. ഇവിടെ എന്താ പറഞ്ഞത്? വമറിയമ ബിനത ഇമ്രാൻ എന്ത് പറഞ്ഞു? പേര് കൃത്യമായിട്ട് പറഞ്ഞു. ആളെ പേര് മാത്രമല്ല, വാപ്പൻ്റെ പേര് കൂട്ടിയാ പറഞ്ഞത്. ഇമ്രാൻ്റെ മകൾ മറിയം എന്ന് പറഞ്ഞു. കാരണം എന്താ? ഇവിടെ സത്യത്തിൽ അത് പറയണം. കാരണം അതൊരു പ്രത്യേക സംഭവമാണ്. ഇവിടെ വിഷയം ആ സംഭവത്തേക്കാൾ ആ വ്യക്തിക്കാണിവിടെ പ്രാധാന്യമുള്ളത്. അതുകൊണ്ടാണ് വിഷയം അങ്ങനെ ആ പേര് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പം സത്യത്തിൽ ഈ ഖുർആനെ വിശദീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ഖുർആൻ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹു പരാമർശിക്കാത്ത പല കാര്യങ്ങൾക്കും പിറകെ പോയാൽ നമുക്കുണ്ടാവുക നമുക്കുണ്ടാകുന്ന ദുര്യോഗം എന്താണെന്ന് ചോദിച്ചാൽ, എന്തിന് ഈ വചനം അള്ളാഹു അവതരിപ്പിച്ചുവോ ആ ഉദ്ദേശം നമുക്ക് ലഭിക്കാതെ പോകും. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ ആ ചരിത്രം കൃത്യമായി എന്ത്, എവിടെ, എങ്ങനെ എന്ന് പറയാതെ പോയത്. മനസ്സിലാക്കുക. അതല്ലാതെ ഖുർആനിൻ്റെ എന്തല്ല, ഒരു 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 ന്യൂനതയല്ല അത് എന്ന് നാം മനസ്സിലാക്കണം.